തെങ്ങ് ചരിഞ്ഞ് നമ്മുടെ മുകളിൽ കൂടെയാണ് നിൽക്കുന്നത്, ഞങ്ങളുടെ വീടിൻ്റെ മുകളിൽ കൂടെയാണ് നിൽക്കുന്നത്.
നിങ്ങളുടെ വീട്ടിൻ്റെ മുകളിൽ കൂടെ. ആ ആ
അപ്പോഴത്തേക്ക് തേങ്ങ വെട്ടത്തില്ല, ഓല വെട്ടത്തില്ല. അപ്പം ഷീറ്റ് മൊത്തം ചോർന്നൊലിക്കുവാണ്. അവർക്ക് വെട്ടി മാറ്റാൻ പറ്റും. ഞങ്ങളെക്കുറിച്ചുള്ള അപവാദങ്ങൾ മൊത്തവും പറഞ്ഞ് നടക്കുന്നത്. വൈഫിന് ബി പി കൂടി ഭയങ്കര ടെൻഷനൊക്കെ. അപ്പോൾ ഈ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുവാണ്. തെങ്ങ് പടപടാന്ന് രാത്രി വന്ന് വീഴുന്നത്. തെങ്ങും ഓലയും വെട്ടത്തില്ല, തേങ്ങയും വെട്ടത്തില്ല. ഈ അഞ്ച് വർഷം കൂടി ഞാൻ നിയമത്തിൻ്റെ വഴി പോവുകയാണ് മേഡം. ഞങ്ങൾ ഫോട്ടോ ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഫോട്ടോ വലിച്ചു കീറിയിട്ട് ഫോട്ടോ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാണ് പരാതി കൊടുക്കുന്നത്. മേഡം, അഞ്ച് വർഷം കൊണ്ട് ഞാൻ കോർപ്പറേഷൻ കയറി ഇറങ്ങുവാണ്.
ആ
എൻ്റെ വീ ഷീറ്റിട്ട വീടാണ്. ഷീറ്റിട്ട വീടിൻ്റെ തൊട്ട് മുകളിലായിട്ട് ചരിഞ്ഞ് അയൽക്കാരനാണ്.
ഉം.
വളരെ നമ്മൾ നല്ല രീതിയിലാണ് പെരുമാറിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ തെങ്ങിൻ്റെ ഒരു ഒറ്റൊരു കാരണത്താൽ ഇപ്പം നമ്മൾ പിണക്കത്തിലാണ്.
ഉം.
തെങ്ങ് ചരിഞ്ഞ് നമ്മുടെ മുകളിൽ കൂടെയാണ് നിൽക്കുന്നത്, ഞങ്ങളുടെ വീടിൻ്റെ മുകളിൽ കൂടെയാണ് നിൽക്കുന്നത്.
നിങ്ങളുടെ വീട്ടിൻ്റെ മുകളിൽ കൂടെ. ആ ആ
അപ്പോഴത്തേക്ക് തേങ്ങ വെട്ടത്തില്ല, ഓല വെട്ടത്തില്ല. അപ്പം ഷീറ്റ് മൊത്തം ചോർന്നൊലിക്കുവാണ്.
ഉം.
അപ്പം ഞങ്ങൾക്ക് ഇവിടെ കിടക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അച്ഛൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിൽ രണ്ട് പിള്ളേരുണ്ട്, കൊച്ചു പിള്ളേരാണ്.
ഉം.
അതുകൂടാതെ മാനസിക രോഗിയായ എൻ്റെ അപ്പച്ചനുണ്ട്. അത് വിത്തേക്ക് ഗുളിക കഴിച്ചിട്ട് ഉറങ്ങുന്നു. ഭയങ്കര വയലൻസി അപ്പച്ചനാണ്. ഗുളിക കഴിച്ചിട്ട് ഉറങ്ങും. ഇവർ തേങ്ങ വെട്ട് ഒരു കാരണവശാലും തേങ്ങ വെട്ടത്തില്ല.
ഉം.
അപ്പം തേങ്ങ വന്ന് ഇങ്ങനെ പേടിച്ചെണീക്കും, പിന്നെ ഉറങ്ങത്തില്ല. ഞങ്ങളെ ഉപദ്രവവും കെട്ടിയാണ് കൈയൊക്കെ വെച്ചേക്കുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. മഴ പെയ്ത്
ഇത് അവരോട് പറഞ്ഞില്ലായിരുന്നോ ഇത് വെട്ടി മാറ്റി തരാനായിട്ടുള്ളത്?
വെട്ടി മാറ്റി തരാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർ ചെയ്യത്തില്ല എന്നാണ് പറയണത്. അവർ കായ്ബലമുള്ള തെങ്ങാണെന്ന് പറഞ്ഞിട്ട് അവർ വെട്ടി മാറ്റത്തില്ല.
അപ്പൊ സമയത്തിന് തേങ്ങ വെട്ടാൻ പറയണ്ടേ എങ്കി?
അതും അതും ചെയ്യത്തില്ല. ഇപ്പം ഞങ്ങൾ അവർക്ക് ഞങ്ങളുടെ സ്ഥലം വേണം, അവരുടെ മോക്ക് വേണ്ടി ഈ സ്ഥലം അവർ ചോദിച്ച് ഞങ്ങൾ കൊടുത്തില്ല.
ഉം. ആ ആ
അപ്പോൾ അതുകൊണ്ട് ഇത് അതിന് വേണ്ടി ഈ സ്ഥലം അവർക്ക് കൊടുക്കാൻ വേണ്ടി അവരിങ്ങനെ ചെയ്യുന്നതാണ്. അപ്പം ഞങ്ങൾ
ഉം, ഉം. ഇത് അപ്പൊ പരാതിപ്പെട്ടില്ലേ? പോലീസിലൊന്നും പരാതിപ്പെട്ടില്ലായിരുന്നോ?
പോലീസിൽ പരാതിപ്പെട്ടപ്പോഴത്തേക്ക് അവർ പറഞ്ഞു കോർപ്പറേഷനിൽ കൊടുക്കാൻ പറഞ്ഞു.
ഉം.
കോർപ്പറേഷനിൽ വാർഡ് കൗൺസിലർ ഷീബ പാട്രിക്കിന് കൊടുത്തു, സെറാഫിനായിരുന്നപ്പോൾ അവർക്ക് കൊടുത്തു. ആര് പറഞ്ഞാലും ഇവർ കേൾക്കത്തില്ല. ഷീബ പാട്രിക് മേഡമൊക്കെ നന്നായിട്ട് സംസാരിച്ചാണ് വന്ന്, പക്ഷെ അവർ ചെയ്യത്തില്ല എന്നാണ് പറയണേ.
ഉം.
അവർക്ക് വെട്ടി മാറ്റാൻ പറ്റും. ഞങ്ങളെക്കുറിച്ചുള്ള അപവാദങ്ങൾ മൊത്തവും പറഞ്ഞ് നടക്കുന്നത്. എനിക്കിപ്പോൾ നേരെ ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. അതിന് ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് വർഷം കൊണ്ട് അതിൻ്റെ പുറകെ നടക്കുവാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ജോലിക്ക് പോകുമ്പോൾ ലീവ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ പോകാൻ പറ്റത്തില്ല.
അതെ.
അഞ്ച് വർഷം കൊണ്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത് മുതൽ ഞാനിത് നടക്കുവാണ് ഇതിൻ്റെ പുറകെ.
പോലീസിൽ പരാതിപ്പെട്ടപ്പോ എന്താ അവര് പറഞ്ഞത്?
അവർ കോർപ്പറേഷനിൽ കൊടുക്കാൻ പറഞ്ഞു. അവർക്ക് ഇതിൻ്റെ ഭാഗമല്ല.
എവിടെ, ഏത് ഏത് സ്റ്റേഷനിലാണ് കൊടുത്തിരുന്നത്?
ശംഖുമുഖ സ്റ്റേഷനിൽ അഞ്ച് വർഷം മുമ്പേ ഞാൻ കൊടുത്തതാണ്.
ശംഖുമുഖ സ്റ്റേഷൻ. ആ.
അപ്പോൾ അവർ പറഞ്ഞു എന്നെ കോർപ്പറേഷനിൽ വന്ന് കൊടുക്കാൻ പറഞ്ഞു.
ഉം.
കോർപ്പറേഷനിൽ അന്ന് മുതൽ ഇന്ന് വരെയും ഞാൻ പരാതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അഞ്ച് കോർപ്പറേഷനിൽ നിന്ന് ഇവർ പറയുമ്പോൾ നേരെ ബീച്ച് സോണിലാണ് വിടുന്നത്.
ഇവിടുന്ന് കോർപ്പറേഷനിൽ നിന്ന് എന്താണ് പറഞ്ഞത് അപ്പോ? ഉം.
അവിടെ ശരണം എന്ന് പറഞ്ഞൊരു സാറ് ഇരിപ്പുണ്ട്, ഇവരുടെ റിലേറ്റീവോ ബന്ധു എന്തോ ആണ്. അപ്പോൾ കൈമടക്ക് കൊടുക്കുന്നതൊക്കെ ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അപ്പം പുള്ളി പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ ഇരിക്കുന്നിടത്തോളം കാലം ഇത് മുറിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നാണ് പറയുന്നത്.
പുള്ളി അവിടെ ഏത് ഏത് സെക്ഷനിലാണ്? പുള്ളിയാണോ അവിടുത്തെ?
പുള്ളിയാണ് അവിടെ എല്ലാ കാര്യങ്ങളും പോയി നോക്കുന്നത്. ഫീൽഡ് സർവേയർ പുള്ളിയാണ്. പിന്നെ ഷെറിൻ എന്നാണെന്ന് തോന്നുന്നു പുള്ളി എച്ച് ഐയുടെ എച്ച് ഐയെ കൊണ്ടുണ്ട്.
ഉം.
അങ്ങേരും വന്ന് നോക്കിയതാണ്. പക്ഷെ അവിടെ പോയി സംസാരിച്ചിട്ട് വരുമ്പോഴത്തേക്ക് പൈസ എന്തോ കൊടുത്ത് പിന്നെ ആരും നമുക്കൊന്നും സംസാരിക്കത്തില്ല. പക്ഷേ ഇപ്പോൾ വില്ലേജ് ഓഫീസർ നമുക്ക് കറക്റ്റായിട്ടുള്ള ഇത് തന്നിട്ടുണ്ട്, റിപ്പോർട്ട് മുറിച്ച് മാറ്റണമെന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. ഉം. ഉം.
പക്ഷേ അത് നമ്മൾ താലൂക്കിൽ കൊണ്ടുപോയപ്പോൾ അത് നേരെ കോർപ്പറേഷനിലാണ് പോകുന്നത്.
ഉം.
കളക്ടറേറ്റിൽ കൊടുത്താൽ അതും കോർപ്പറേഷനിലാണ്.
ഉം.
മനുഷ്യാവകാശ കമ്മീഷനിൽ പോയി അതും കോർപ്പറേഷനിലാണ് റിപ്പോർട്ട് വരുന്നത്.
അല്ല, ഇതെല്ലാം കൂടെ കാണിച്ചുകൊണ്ട് നിങ്ങൾ എന്തുകൊണ്ട് പരാതി ഇവിടെ കോർപ്പറേഷനിലാണെങ്കിലും മറ്റു മേലധികാരികൾക്കും കൊടുക്കുന്നില്ല?
ആ അഞ്ച് വർഷം കൊണ്ട് കൊടുത്തു, ഇപ്പോഴും കൊടുത്തു, ഈ കഴിഞ്ഞ മാസം കൊടുത്തു, എല്ലാ മാസവും ഞാൻ കൊടുക്കുവാണ്.
വർഷം അഞ്ചായെന്ന് അല്ലേ പറഞ്ഞത്? ആ, അപ്പൊ എന്താ പറഞ്ഞത്? അല്ല, കഴിഞ്ഞ മാസം കൊടുത്തപ്പോൾ പുതിയ മേയറൊക്കെയാണ് വന്നിട്ടുള്ളത് നമ്മുടെ കോർപ്പറേഷനിൽ.
ആ പുതിയ മേയർ ഇപ്പോൾ അന്വേഷണത്തിന് അങ്ങോട്ട് വിട്ടിരിക്കുവാണ്.
ആ
സ്ഥിരം പല്ലവി പോലെ ഈ ചാക്ക സോണലിൽ വിടുവാണ്.
ആ
അപ്പോൾ അവിടെ ഇരിക്കുന്ന ഇവരുടെ പുള്ളി ആയതുകൊണ്ട് തെറ്റായ റിപ്പോർട്ടാണ് കൊടുത്തു വിടുന്നത്. കമ്പി വെച്ച് കെട്ടിയിട്ടുണ്ടെന്നും പിന്നെ ഇരുമ്പ് വല വെച്ച് മൂടി വെച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്.
ഉം
പക്ഷേ ഒരു ചെറിയ കമ്പി വെച്ച് കെട്ടിയെന്ന് പറഞ്ഞാൽ തെങ്ങ് ഞങ്ങളുടെ ഷീറ്റിൽ വന്ന് വീഴത്തില്ലേ?
ഉം അല്ല, നിങ്ങളുടെ ജീവൻ ആപത്താണെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ പരാതി പറയാത്തത്.
ഒരു കാറ്റടിച്ചാൽ തെങ്ങ് കൊടുത്തു.
ആ
അപ്പോൾ കളക്ടറുടെ പുതിയ ഓർഡറുണ്ട്, ജീവനും സ്വത്തിനും ഭീഷണിയാണെങ്കിൽ മുറിച്ച് മാറ്റണമെന്ന് പറഞ്ഞ് ഓർഡറുണ്ട്.
അതെ. ഉം ഉം
അത് വെച്ച് കൊടുത്തിട്ട് പോലും ഇവർ ഇത് ചെയ്യുന്നില്ല. നമ്മൾ ഫോട്ടോ ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഫോട്ടോ വലിച്ചു കീറിയിട്ട് ഫോട്ടോ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാണ് പരാതി കൊടുക്കുന്നത്.
ഉം അപ്പൊ ഇതിനെതിരെ നിങ്ങൾക്ക് വേറെ ആരും നിങ്ങൾക്ക് സഹായത്തിനൊന്നുമില്ല.
ആ പരാതി ആരും സഹായിക്കാനില്ല മേഡം. എൻ്റെ കൊച്ചുങ്ങളാണെങ്കിൽ രാത്രി ഈ തേങ്ങ വന്ന് മേഡം ഒന്ന് ആലോചിക്കണം. ഞങ്ങൾക്ക് വേറെ സ്ഥലവും വീടൊന്നുമില്ല, ടെറസിട്ട വീട് വെക്കാനുള്ള ഇതൊന്നും ഞങ്ങൾക്കില്ല. അപ്പോഴത്തേക്ക് ഇത് വന്ന് തേങ്ങ വീഴുമ്പോൾ കൊച്ച് ഞെട്ടി എണീക്കും. അതിന് ഫിക്സൊക്കെ ഉള്ള കൊച്ചാണ്. രണ്ടാമത്തെ കൊച്ചിൻ്റെ മരിച്ചു പോയതാണ്, വയറ്റിൽ വെച്ച് കൊച്ച് മരിച്ചു പോയി. എന്ന് വെച്ചാൽ വൈഫിന് ബി പി കൂടി ഭയങ്കര ടെൻഷനൊക്കെ ആയി. അപ്പോൾ ഈ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുവാണ്. തെങ്ങ് പടപടാന്ന് രാത്രി വന്ന് വീഴുന്നത്. തെങ്ങും ഓലയും വെട്ടത്തില്ല, തേങ്ങയും വെട്ടത്തില്ല.
പുള്ളി അവിടുത്തെ ആരാണ്? പുള്ളി അവിടുത്തെ ഏതെങ്കിലും മെമ്പറോ അങ്ങനെ?
നല്ല പണ പണ സാമ്പത്തിക ശേഷിയുള്ള ആളാണ്. അച്ഛൻ കുഞ്ഞെന്നാണ് പേര്. പാർട്ടി.
എന്തായാലും നമുക്ക് നോക്കാം. കാരണം സാധാരണക്കാരുടെ ഒരു പാർട്ടിയും അല്ലെങ്കിൽ സാധാരണക്കാർക്ക് നിയമം എന്ന് പറയുന്നത് പാവങ്ങൾ, പണക്കാർ, അങ്ങനെ സാമ്പത്തികം ഒന്നും നോക്കിയിട്ടൊന്നും അല്ല നമ്മുടെ ഭരണഘടന നിയമം പറയുന്നത്.
അതെ മേഡം, അതെ അതെ ആ അതെ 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 ആ അതെ അതെ.
അപ്പം നമുക്ക് നിയമത്തിന്റെ വഴി കൂടെ തന്നെ നോക്കാം എന്താണെന്നുള്ളത്.
പക്ഷേ ഈ അഞ്ച് വർഷം കൂടി ഞാൻ നിയമത്തിൻ്റെ വഴി പോവുകയാണ് മേഡം. എനിക്ക് വേറെ വഴി ഒരു ഒരു ഇതിൽ അഞ്ച് മേഡം ഒന്ന് ആലോചിച്ച് നോക്കണം.
ഒരു ഒരു ഇതും കിട്ടിയിട്ടില്ല.
അഞ്ച് വർഷം കൊണ്ട് എൻ്റെ ജോലിയില്ല, കൂലിയില്ല, വളരെ സാമ്പത്തികമായിട്ടുള്ള ഒരു ഞെരുക്കത്തിലാണ് ഞാൻ പോകുന്നത്.
എന്തായാലും നോക്കാം. ലിക്സന്റെ ആ ഒരു വിഷമം നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
ആ
കാരണം അച്ഛൻ്റെ വിഷയങ്ങൾ പറഞ്ഞു, മകൻ്റെ കുഞ്ഞുങ്ങളുടെ വിഷയം പറഞ്ഞു.
ആ ആ
അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു സാധാരണക്കാരൻ്റെ പ്രയാസം കാണാതെ പോകുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ്.
നമ്മളെ ഭീഷണിപ്പെടുത്തലുമുണ്ട്. ഈ പിന്നെ കോർപ്പറേഷനിലിരിക്കുന്ന സോണിലിരിക്കുന്ന ശരൺ എന്ന് പറഞ്ഞ സാറ് വീട്ടിൽ വന്ന് പല പ്രാവശ്യം ഭീഷണിപ്പെടുത്തി, നിങ്ങളെ വീട് പട്ടയം പ്രമാണവും ഇല്ലാത്തത് കൊണ്ട് വീട് പൊളിച്ചു മാറ്റേണ്ടി വരുമെന്ന്.
അതിന് പട്ടയം പ്രമാണമൊന്നുമില്ലേ?
ആ ഞങ്ങൾക്ക് പട്ടയം പ്രമാണം, ഞങ്ങൾക്ക് അതിനുള്ള അതിന് കൊടുക്കാനുള്ള സാമ്പത്തികമൊന്നുമില്ല. ഇരുപത്തഞ്ച് വർഷം ഞങ്ങൾ അവിടെ താമസിക്കുകയാണ്. പട്ടയം കിട്ടത്തില്ല. എയർപോർട്ടിൻ്റെ ഇതായതുകൊണ്ട് ഞങ്ങൾക്ക് പട്ടയം കിട്ടത്തില്ല.
ഉം
ഒത്തിരി പേര് അതുപോലെ താമസിക്കുന്നുണ്ട്. അപ്പം പട്ടയം ഇല്ലാത്തവർക്ക് ജീവിക്കണ്ടേ മേഡം?
ഉം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിക്സന്റെ ആ ഒരു വിഷമം മനസ്സിലാക്കുന്നുണ്ട്.
ജീവിക്കണ്ടേ? ആ
നമുക്കിതെന്തായാലും നമുക്കിത് ഭരണാധികാരികളുടെ മുന്നിലോട്ട് തന്നെ ഇത് വയ്ക്കാം.
ആ
കാരണം അവർ തീരുമാനിക്കട്ടെ ഇതിനെന്താണ് ഒരു പരിഹാരം, അല്ലെങ്കിൽ ഇതിനെന്തിനാ എന്താ എങ്ങനെയാണ് ഇതിനൊരു പരിഹാരം കണ്ടെത്തേണ്ടതെന്ന് അവർ തന്നെ തീരുമാനിക്കട്ടെ.
അതെ ആ അതെ അതെ അതെ.
നമുക്ക് എന്താണെങ്കിലും നോക്കാം ശരൺ.
ഓ ശരി മേഡം, thank you.